K S E B workers association C I T യുവിന്റെ നേതൃത്വത്തിൽ purathur യൂണിറ്റിൽ പതാക ഉയർത്തലും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ സമരവും നടത്തി.
പ്രതിഷേധവാരം സിന്ദാബാദ്. പ്രതിഷേധവാരം സിന്ദാബാദ്. ഡിസംബർ ഇരുപത് സിന്ദാബാദ്. ഡിസംബർ ഇരുപത് സിന്ദാബാദ്. പ്രതിഷേധവാരം സിന്ദാബാദ്. പ്രതിഷേധവാരം സിന്ദാബാദ്. ഡിസംബർ ഇരുപത് സിന്ദാബാദ്. ഡിസംബർ ഇരുപത് സിന്ദാബാദ്. വൈദ്യുതി ഭവൻ മാർച്ച് സിന്ദാബാദ്.
പതാക ഉയർത്തൽ നിർവഹിച്ച് purathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇന്നലെ മുതൽ തുടങ്ങി ഇനി പതിനെട്ട് വരെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഞങ്ങൾക്ക് എല്ലാം അറിയാവുന്ന പോലെ തന്നെ ഡി എ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാല് ഗഡു ഡി എ ശരിക്കും ഇപ്പോൾ നമുക്ക് പെൻഡിങ് ആയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം.
ഡി എ കുടിശ്ശിക അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നടത്തുന്ന പ്രതിഷേധ സമരം ഡിവിഷൻ സെക്രട്ടറി കെ അംജദ് ഉദ്ഘാടനം ചെയ്തു. K P Naushad, S Ganesan, J Cyril Raj, B S Vishakh എന്നിവർ സംസാരിച്ചു.
ചെങ്കൊടി വാനിൽ ഉയരട്ടെ. മാനം മുട്ടെ ഉയരട്ടെ. മാനം മുട്ടെ ഉയരട്ടെ. മാനം മുട്ടെ പാറട്ടെ.
ഫുൾ ബോഡി മീറ്റിംഗിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് ഒരു ധാരണയായി. അന്ന് കോടതിയിൽ മറുപടി കൊടുത്തു. ധാരണയായി എന്നല്ല, കോടതിയിൽ മറുപടി കൊടുത്തു. കാരണം ഈ ഈ ഒരു തീരുമാനം ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഇടപെട്ട് ഏഹ്, ഒരു ധാരണയിലെത്തിയതായിരുന്നു. ഇത്തരത്തിൽ ഡി എ അനുവദിച്ചു തരാം, അടുത്ത ഫുൾ ബോഡി മീറ്റിംഗിൽ അതിന് തീരുമാനം ആക്കാം എന്നും രീതിയിൽ ധാരണ എത്തിയത്.